പ്രണാമം. ജീവോ ബ്രഹ്മൈവ, ജീവൻ ബ്രഹ്മം തന്നെയാണ്. ജീവനിൽ മറഞ്ഞിരിക്കുന്ന ബ്രഹ്മത്തെ മറമാറ്റി അനുഭവിക്കാനാണ് സകല ജീവന്മാരും സദാ യത്നിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കർമ്മങ്ങളും അതിനുവേണ്ടിയാണ്. ഇതെങ്ങനെ അറിയാം? ഏത് കർമ്മവും ഏത് ജീവിയും ചെയ്യുന്നത് സുഖത്തെ ലക്ഷ്യമാക്കിയാണ്. നിരന്തരവും പൂർണ്ണവുമായ സുഖാനുഭവമാണ് ബ്രഹ്മം. ഇത് തന്നെ മിക്കവാറും ആർക്കും നിശ്ചയമില്ല. നമുക്ക് ഈ നിമിഷം മുതൽ നിരന്തരവും ശുദ്ധവുമായ സുഖം എപ്പോഴും അനുഭവിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ബ്രഹ്മനിഷ്ഠർ. അതനുഭവിക്കാൻ സാധിച്ചാൽ പിന്നെ ഇവിടെ ആരോടും വഴക്കില്ല. എന്തിനാ വഴക്ക്? സുഖത്തിന് വേണ്ടിയല്ലേ വഴക്ക്. അത് എപ്പോഴും കിട്ടുന്നു. അങ്ങനെ ഈ ബ്രഹ്മാനുഭവത്തിന് വേണ്ടി സകല ജീവന്മാരും സദാ യത്നിച്ചു കൊണ്ടിരിക്കുന്നു. ഇക്കാര്യമാണ് ജീവൻ ബ്രഹ്മമാണ് എന്ന കാര്യമാണ് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തത്. അതിൽ ഒരു അംശം കൂടെ നമുക്കിന്ന് കൂട്ടിച്ചേർക്കാനുണ്ട്. അതായത് കർമ്മമാണ് ബ്രഹ്മത്തെ അറിയാൻ വേണ്ടി അത് സഹായിക്കും എന്ന് പറഞ്ഞ് ജീവൻ സദാ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കർമ്മത്തെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയുണ്ടായില്ലെങ്കിൽ കർമാനുഷ്ഠാനം ഒരിക്കലും സുഖാനുഭവത്തിൽ കലാശിക്കില്ല എന്ന് മാത്രമല്ല, അവസാനം പൂർണ്ണ ദുഃഖത്തിൽ കലാശിക്കുകയും ചെയ്യും. കർമ്മം ബ്രഹ്മത്തിൽ ഇല്ലാത്തതാണ്. ഇന്നലെ സീതാദേവി തന്നെ ഹനുമാനോട് വ്യക്തമായി പറഞ്ഞില്ലേ, യാതൊരു ചലനത്തിനും എൻ്റെ ഭർത്താവ് വഴങ്ങുന്നതല്ല, അദ്ദേഹം ചലിക്കുന്നില്ല. അപ്പോ ഭക്തിപൂർവം രാമന് വേണ്ട പോലെ അറിഞ്ഞ് കർമ്മം ചെയ്താൽ ഒരു കർമ്മത്തെയും പിന്നെ പേടിക്കാനില്ല. എങ്ങനെ? കർമ്മം എന്തു തന്നെ ആയാലും അത് ബ്രഹ്മത്തെ ബാധിക്കുന്നില്ല. ബ്രഹ്മത്തിനും കർമ്മത്തിനുമായിട്ട് നേരിട്ടൊരു ബന്ധവുമില്ല. വെറും മരുഭൂമിയിലെ കാനൽ ജലം പോലെ ബ്രഹ്മത്തിൽ കർമ്മം കാണപ്പെടുന്നു, കർമ്മനിർമ്മിതമായ പ്രപഞ്ചവും കാണപ്പെടുന്നു. ഇത് നല്ലവണ്ണം ധരിക്കണം. ധരിച്ചാൽ ഇന്ന് പലരും ബുദ്ധിമുട്ടി ഉറക്കം പോലും ഇല്ലാതെ ക്ലേശിക്കുന്ന പല കാര്യങ്ങളെയും ദൂരെ മാറ്റി നിർത്താം. കർമ്മം പാപകർമ്മം, പുണ്യകർമ്മം, മിശ്രകർമ്മം, ഇങ്ങനെ മൂന്ന് തരത്തിലാവാം.
നല്ലതെന്ന് തോന്നുന്നതാണ് പുണ്യകർമ്മം, വളരെ മോശപ്പെട്ടത് അധർമ്മം എന്ന് തോന്നുന്നതാണ് പാപകർമ്മം. രണ്ടും ഇടകലർന്നതാണ് മിശ്രകർമ്മം. പലർക്കും സംശയം, ഞാൻ പാപിയാണോ? നല്ല ചിലർക്ക് എല്ലാവരും പാപികളാണെന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. രാത്രി ചില കാര്യങ്ങൾ സാധിക്കാതെ വന്നാൽ തന്നെ ഞാൻ പാപി, ഞാൻ എന്ത് പാപം ചെയ്തു എന്നാണ് മിക്കവാറും ആളുകൾ ചോദിക്കുന്നത്. അപ്പോൾ ഈ പാപകർമ്മ ശങ്ക ശരിക്കും കർമ്മവും ബ്രഹ്മവുമായിട്ടുള്ള ബന്ധം എന്താണെന്നറിഞ്ഞാൽ ഒരിക്കലും ഉണ്ടാവില്ല. കർമ്മമൊന്നും ബ്രഹ്മത്തെ, അത് പുണ്യമായാലും ശരി പാപമായാലും ശരി, ബ്രഹ്മത്തെ അഥവാ ജീവനെ നേരിട്ട് ബാധിക്കുന്നതേ ഇല്ല. അറിഞ്ഞില്ലെങ്കിലോ പാപകർമ്മത്തേക്കാൾ ശക്തിയായി ബാധിക്കും പുണ്യകർമ്മം. ശ്രീരാമകൃഷ്ണദേവനും മറ്റും പറയുന്നത് പോലെ പാപകർമ്മം ഇരുമ്പ് ചങ്ങലയാണെങ്കിൽ പുണ്യകർമ്മം സ്വർണ്ണച്ചങ്ങലയാണ്. വെച്ചാൽ മരിക്കാൻ സമയത്ത് പുണ്യകർമ്മങ്ങളൊക്കെ കൂടെ കെട്ടി വരിഞ്ഞ് അതിനോടൊന്നും ഉള്ള ആഗ്രഹം തീർന്നില്ല, അത് ചെയ്തത് പോരാ, ഇത് ചെയ്തത് പോരാ, നിരവധി പുണ്യകർമ്മങ്ങളെക്കുറിച്ചുള്ള ചിന്ത മനസ്സിനെ ബാധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോ ശ്രീരാമൻ എന്താ ഹനുമാനോട് പറയുന്നത്? എടോ ഹനുമാൻ, ജീവൻ ബ്രഹ്മമാണ്. പക്ഷേ എന്നെ, അതായത് ബ്രഹ്മത്തെ വേണ്ട പോലെ അറിഞ്ഞ് ഭക്തിപൂർവം ഭജിക്കുമെങ്കിൽ ഏത് മഹാപാപത്തിൽ നിന്നും നിനക്ക് രക്ഷപ്പെടാം, നല്ല ജീവന് രക്ഷപ്പെടാം. ഇതാ ഗംഭീരമായിട്ട് രാമൻ പറയുന്നു. സാക്ഷാൽ ശ്രീരാമപ്രോക്തം വായുപുത്രനായിക്കൊണ്ട് മോക്ഷദം പാപഹരം ഹൃദ്യം ആനന്ദോദയം സർവവേദാന്തസാരസംഗ്രഹം. ഈ പറഞ്ഞതൊക്കെ സർവവേദാന്തസാരസംഗ്രഹം രാമതത്വം ദിവ്യനാം ഹനുമാനോടുപദേശിച്ചതെല്ലാം ഭക്തി പൂണ്ടനാരദം പഠിച്ചിടുന്ന പുമാൻ മുക്തനായി വരും, ഒരു സംശയമില്ല നാഥേ. പരമശിവൻ പാർവതിയോട് പറയുകയാണ്, ഇതൊക്കെ രാമൻ പറഞ്ഞതാണ്. അല്ലയോ ദേവി, എല്ലാത്തിൽ നിന്നും മുക്തനായി വരും എന്ന് പറഞ്ഞാൽ ബ്രഹ്മഹത്യാദി ദുരിതങ്ങളും ഇതൊന്നും ഞാൻ കൂടുതൽ വിവരിക്കണ്ടല്ലോ. ബ്രഹ്മജ്ഞാനികളെയും മറ്റും കൊല്ലുന്ന പാപം ആണ് ബ്രാഹ്മണരെ വധിക്കുന്നത് കൊണ്ടുള്ള പാപമാണ് ബ്രഹ്മഹത്യ. ബ്രഹ്മഹത്യാദി ദുരിതങ്ങളും ബഹുവിധം ജന്മങ്ങൾ തോറും ആർജിച്ചുള്ളവ എന്നാകിലും അനേക ജന്മത്തിൽ സമ്പാദിച്ച പാപങ്ങളായാൽ പോലും ഒക്കവേ നശിച്ചു പോം എന്നരുൾ ചെയ്തു രാമൻ മർക്കടപ്രവരനോട് എന്നത് സത്യമല്ലോ. എന്തെല്ലാം പാപങ്ങളാണ്. ജാതി നിന്ദിതൻ, പരസ്ത്രീധനഹാരി ഒക്കെ അറിയാമല്ലോ. പാപി, മാതൃഘാതകൻ, പിതൃഘാതകൻ, അമ്മയെ കൊല്ലുക, അച്ഛനെ കൊല്ലുക എന്നൊക്കെ പത്രം നോക്കിയാൽ നേരം വെളുത്താൽ ഇതെല്ലാം ഏത് പത്രത്തിലും ഇന്ന് ഇഷ്ടം പോലെ കാണാമേ. ഏ അങ്ങനെ അമ്മയെ കൊല്ലുമോ സാർ, അച്ഛനെ കൊല്ലുമോ സാർ, അതൊന്നും എന്നോട് ചോദിക്കണ്ട. കാലത്തെ ഏതെങ്കിലും മലയാള പത്രം എടുത്ത് വായിച്ചാൽ മാത്രം മതി. മാതൃഘാതകൻ, പിതൃഘാതകൻ, ബ്രഹ്മഹന്ത, യോഗിവൃന്ദാപഹാരി, യോഗിവൃന്ദത്തെയൊക്കെ കുഴപ്പത്തിലാക്കുന്നവൻ, സുവർണസ്ഥേയി, സ്വർണം മോഷ്ടിക്കുന്നവൻ. ശ്രദ്ധിക്കണേ, ഈ ഈ പാപങ്ങളിൽ നിന്ന് പോലും മുക്തനാകും. അപ്പോൾ അത് കൊള്ളാമല്ലോ സാർ, സ്വർണവും ഒക്കെ മോഷ്ടിച്ചിട്ട് കുറച്ച് രാമനാമം ചൊല്ലിയാൽ മതിയല്ലേ. വരട്ടെ, ക്ഷമയോടുകൂടി കേൾക്കുക. യോഗിവൃന്ദാപഹാരി സുവർണസ്ഥേയി ദുഷ്ടൻ ലോകനിന്ദിതനേറ്റമെങ്കിലും അവൻ ഭക്ത്യാ രാമനാമത്തെ ജപിച്ചിടുകിൽ. ആ ഭക്ത്യ എന്നുള്ളത് അണ്ടർലൈൻ ചെയ്യുക. ഭക്തി എന്ന് പറയുന്നത് കുറച്ച് പൂമാല കെട്ടുകയോ അതൊക്കെ ഭക്തിയിൽപ്പെടും. അടുക്കളയിൽ പാചകം ചെയ്യുന്നത് പോലും ഭക്തിയിൽപ്പെടും. എപ്പോ? രാമനാരാണെന്നറിഞ്ഞുകൊണ്ട് പാചകം ചെയ്യുക. രാമനാണെല്ലാം, എവിടെയും കാണുന്ന എല്ലാം രാമനാണ്. രാമൻ സർവാത്മകനാണ്, സർവത്ര നിറഞ്ഞിരിക്കുന്നു. ഞാനും നീയും ജഗത്തും ഒക്കെ രാമനാണ് എന്നറിഞ്ഞുകൊണ്ട് രാമനാമം ചൊല്ലുക. ആ രാമനാമം നിങ്ങളെ ഏത് പാപത്തിൽ നിന്നും രക്ഷിക്കും. രാമനാമത്തെ ജപിച്ചിടുകിൽ ദേവകളാൽ ആമോദപൂർവം പൂജ്യനായി വരും. അത്രയല്ല, ദേവകൾ പോലും പൂജിക്കും. വാസിഷ്ഠവും മറ്റും പറയുന്നു, പരിസ്ഫുരതി യസ്യ അന്തർനിത്യം സത്യചമത്കൃതി ബ്രാഹ്മമണ്ഡമിവാഖണ്ഡം ലോകേശ പാലയന്തിത്തം. ആരുടെ ഉള്ളിലാണോ വ്യക്തമായ ബ്രഹ്മതത്വം, ശാസ്ത്രീയ തത്വം സദാ സ്മരണയിൽ സ്ഥിതി ചെയ്യുന്നത്, അവനെ കാത്തു സൂക്ഷിക്കാൻ, ബ്രഹ്മാണ്ടത്തെ എന്ന പോലെ കാത്തു സൂക്ഷിക്കാൻ ലോകപാലന്മാർ പോലും കടപ്പെട്ടവരാണ്. ഇത് സംശയമൊന്നും വേണ്ട, ഞാൻ എടുത്തു പറയുന്നത്. ചിലർക്കത് ഈ ബോധം കയ്യും കാലുമില്ലാത്തൊരു ഈശ്വരൻ നമ്മെ ആപത്തിൽ നിന്നൊക്കെ രക്ഷിക്കുമോ സാർ, എന്ത് നേരം പോക്കാണ്.
സംശയമുള്ളവർ ഭാഗവതത്തിലെ അംബരീഷചരിതം വായിച്ചു നോക്കുക. ഞാനത് ദീർഘമായി വിവരിക്കുന്നില്ല. ദ ദുർവാസാവെന്ന് പറഞ്ഞ മഹാതപസ്വി, തപസ്വിയുടെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. സദാ കുറേ ആളുകളുമായി ഇങ്ങനെ ശിവശബ്ദം ഉച്ചത്തിൽ ഉച്ചരിച്ചുകൊണ്ട് നടക്കുന്ന ആളാണ്. ഒരു ചെറിയ കുറ്റത്തിന് ഒരു തുള്ളി വെള്ളം കുടിച്ചു കളഞ്ഞു, അത്രയേ ഉള്ളൂ. അദ്ദേഹത്തെ ഉണ്ണാൻ വിളിച്ചിട്ട് അദ്ദേഹം വരും മുമ്പേ ഒരു തുള്ളി വെള്ളം കുടിച്ചു. ആ കുറ്റത്തിന് അംബരീഷനെ കൊല്ലാനൊരുമ്പിടുകയാണ്. എന്തൊരു മഹാസിദ്ധൻ ദുർവാസാവ്. ഒരു തലമുടി എടുത്ത് താഴെ അടിച്ചതേ ഉള്ളൂ, ഒരു കൃത്തിക രൂപം കൊണ്ടു. ഭൂമിയെ പാടെ വിറപ്പിച്ചുകൊണ്ട് ആ കൃത്തിക വാളുമായി അംബരീഷന്റെ അടുത്തേക്ക് ചെന്നു. അവിടെയാണ് ഒരു ബ്രഹ്മനിഷ്ഠന്റെ മഹത്വം. കൃത്തിക വരുന്നു, അംബരീഷൻ നോക്കി നിൽക്കുകയാണ്. വേണമെങ്കിൽ അംബരീഷയെ കൃത്തികയെ ചെറുക്കാം, വലിയൊരു സൈന്യത്തിൻ്റെയൊക്കെ ഉടമയാണ്. പക്ഷെ അംബരീഷൻ സർവം ബ്രഹ്മമയമായി കാണുന്നു. സർവം വാസുദേവേ ഭഗവതി തദ്ഭക്തേഷു ച സാധുഷു പ്രാപ്തോ ഭാവം പരം. വാസുദേവനിലും അദ്ദേഹത്തിൻ്റെ ഭക്തന്മാരിലും പരംഭാവം പ്രാപ്ത, പരബ്രഹ്മഭാവം അനുഭവിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം ഏനേദം വിശ്വം ഇദം ലോഷ്ടവത് സ്മൃതം ജീ, ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉൾപ്പെടുന്ന പ്രപഞ്ചത്തെ ഒരു മൺകട്ട, അതിൽ കവിഞ്ഞ അദ്ദേഹം ഈ പ്രപഞ്ചത്തിന് യാതൊരു മഹത്വവും നൽകിയില്ല. ഏനേദം ലോഷ്ടവത് സ്മൃതം, ലോഷ്ടം വെച്ച ഒരു മൺകട്ട. എന്താ കാര്യം? സർവം ബ്രഹ്മമയം. ഈ ജഡപ്രപഞ്ചം ഒരു മൺകട്ടയിലൊന്നുമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ച ചെയ്തില്ലേ, വെറും ഒരു മൺകട്ട, നല്ല ഉറപ്പ്, യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. കൃത്തിക അങ്ങനെ ചാടി ബഹളം കൂട്ടിക്കൊണ്ട് വന്നപ്പോ അംബരീഷൻ അനങ്ങിയതേ ഇല്ല. അപ്പോഴേക്കുമതാ വിഷ്ണുചക്രം പ്രത്യക്ഷപ്പെട്ടു. വിഷ്ണുചക്രം എന്നൊക്കെ പറഞ്ഞാൽ കാലം അംബരീഷൻ അനുകൂലമായി, ഒരു ഭക്തന് അനുകൂലമായി തീരുന്നു, അത്രയേ ഉള്ളൂ. വിഷ്ണുചക്രം എങ്ങനെ പ്രത്യക്ഷപ്പെട്ടു? അംബരീഷൻ അറിയുന്നതേ ഇല്ല. അംബരീഷൻ വിഷ്ണുചക്രം ഉണ്ടെന്നൊന്നും വെച്ചാൽ എന്നെ രക്ഷിക്കാൻ ഉണ്ടെന്നൊന്നും അംബരീഷൻ അറിഞ്ഞുകൂടാ. വിഷ്ണു ഏർപ്പാട് ചെയ്തിരിക്കുകയാണ് ചക്രത്തെ അംബരീഷൻ അറിയാതെ. എടേ, ആരെങ്കിലും അദ്ദേഹത്തെ എന്തെങ്കിലും കുഴപ്പിക്കാൻ ശ്രമിച്ചാൽ ശ്രദ്ധിച്ചോളണം, നിന്നെ ഏർപ്പാട് ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ചക്രത്തെ ഏർപ്പാട് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ പ്രത്യക്ഷപ്പെട്ടു. കൃത്തികയുടെ കഴുത്തുമുറിച്ച് ദൂരെ എറിഞ്ഞു. ദുർവാസാവിൻ്റെ പിന്നാലെ ദുർവാസാവിനെ കൊല്ലാനായി ഓടിച്ചു. വലിയ ഗംഭീരനായ സിദ്ധനാണ്. അല്ല, ഇതിൽ പരം ഒരു സിദ്ധിയുണ്ട്. ഒരു തലമുടി തറയിലടിച്ചപ്പോൾ ഒരു കൃത്തിക. നമ്മൾ ഈ സിദ്ധിയൊക്കെ കുറിച്ചൊക്കെ എന്തൊരു ബഹളമാണ്. നമുക്ക് ഇതിൽ പരം ഒരു സിദ്ധി ആർക്കെങ്കിലും കാണിക്കാൻ പറ്റുമോ? പക്ഷെ ഒരു ബ്രഹ്മനിഷ്ഠനൊന്നും ഈ സിദ്ധിയിലൊന്നും അശേഷം കുലുങ്ങില്ല, അശേഷം കുലുങ്ങില്ല. നേരെ മറിച്ച് ദുർവാസാവോ ഓടി, ചക്രത്തെ കണ്ടുകൊണ്ട് ഓടി ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്നു. ബ്രഹ്മാവ് പറഞ്ഞു, ഇവിടെ ഒരു രക്ഷയില്ല, ഇത് വിഷ്ണു ചക്രമാണ്. ശിവൻ്റെ അടുത്ത് ചെന്നു. ഇവിടെ ഞങ്ങളെല്ലാം ആ വിഷ്ണുവിൻ്റെ ദാസന്മാരാണ്, ഇവിടെ രക്ഷയില്ല, വിഷ്ണുവിനെ പ്രാപിക്കൂ. വിഷ്ണുവിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ വിഷ്ണു എന്താ പറയുന്നത്? ദുർവാസാവേ, കഷ്ടമായി പോയല്ലോ, എന്തിനീ കുഴപ്പത്തിനൊക്കെ പുറപ്പെട്ടു? അംബരീഷനെ നേരെയാക്കാൻ ഇയാൾ ആരാ? കഷ്ടമായി പോയി. ഞാൻ വിചാരിച്ച ഒരു നിവർത്തിയില്ല. എന്താ കാര്യം? അഹം ഭക്തപരാധീനോ ഹ്യ അസ്വതന്ത്ര ഇവ ദ്വിജ ദ്വിജ ഞാൻ ഭക്തപരാധീനനാണ്, ഭക്തന്മാർക്കുടെ അടിമയാണ്. ഏ അങ്ങനെ അങ്ങീ അടിമയൊക്കെ ആയാലോ എന്തു ചെയ്യാം, എനിക്ക് അങ്ങനെ ഒരു ദോഷമുണ്ട്, എന്നെ ഭജിക്കുന്നവരുടെ അടിമയാവും ഞാൻ. അഹം ഭക്തപരാധീനോ അസ്വതന്ത്ര ഇവ ദ്വിജ. വാസ്തു ഈ ഭാഗവതത്തിലെ ഈ ശ്ലോകമൊക്കെ വായിക്കുമ്പോൾ ഈ ബ്രഹ്മാനുഭവത്തിൻ്റെ മഹത്വം ഇത്രയെന്ന് പറഞ്ഞറിയിക്കാൻ ആർക്ക് കഴിയും? എന്നെ അംബരീഷൻ അറസ്റ്റ് ചെയ്ത് ഉള്ളി വച്ചിരിക്കുകയാണ്, എനിക്ക് അവിടെ നിന്ന് അനങ്ങാൻ നിവർത്തിയില്ല. ഇയാൾ എന്തിനാണ് ഈ കുഴപ്പത്തിനൊക്കെ പോയത്? ഞാൻ വിചാരിച്ച ഒരു രക്ഷയില്ല. വല്ല രക്ഷയും വേണമെങ്കിൽ നേരെ അംബരീഷൻ്റെ അടുത്ത് ചെന്ന് മാപ്പ് പറ, വേറെ മാർഗമൊന്നുമില്ല. അങ്ങനെ ദുർവാസാവ് അംബരീഷൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. അപ്പോഴേക്ക് അംബരീഷൻ പുഞ്ചിരി തൂവിക്കൊണ്ട് അവിടെ നിൽക്കുകയാണ്. ഇദ്ദേഹം ചെന്ന് കാൽക്കൽ വീണു. അയ്യോ, അങ്ങനെ കാൽക്കൽ വീഴണ്ട, നമുക്ക് സുഖമായിട്ട് ഊണ് കഴിക്കാം, അങ്ങ് വന്നേ ഉണ്ണു എന്ന് പറഞ്ഞ് ഞാൻ നിൽക്കുകയാണ്. പോയി നല്ല സദ്യ ഊണൊക്കെ കഴിഞ്ഞു. ദുർവാസാവിന് സന്തോഷമായി.
അപ്പോഴാണ് ദുർവാസാവ് പറഞ്ഞത്, അഹോ അനന്തദാസാനാം മഹത്വം ദൃഷ്ടമദ്യമേ. അനന്തദാസൻ ആ പരമാത്മതത്വത്തെ സർവാത്മനാ ഭജിക്കുന്ന ഒരാളിൻ്റെ മഹത്വം എനിക്കിന്ന് നല്ലവണ്ണം കാണാൻ കഴിഞ്ഞു. അങ്ങയെ കൊല്ലാൻ ശ്രമിച്ച എനിക്ക് പോലും അങ്ങ് സകല മംഗളങ്ങളും ആശംസിക്കുന്നു. ഇതാണ് ബ്രഹ്മനിഷ്ഠ. ഇതാണ് ഭക്തിപൂർവം രാമനെ ഭജിക്കുക. സർവം രാമമയം എന്ന് ക്രമേണ, ഒരു ദിവസം കൊണ്ടൊന്നുമല്ല. നമ്മൾ നാളെ കൂടെ കഴിഞ്ഞാൽ അടുത്ത അഞ്ച് ദിവസം ഈ ബ്രഹ്മനിഷ്ഠയ്ക്കുള്ള ഉപാസനകൾ, അനുഷ്ഠാനങ്ങൾ, സഗുണ നിർഗുണ ഉപാസനങ്ങൾ ഉപാസനകൾ ഇതൊക്കെ ചർച്ച ചെയ്യും. നാളത്തോടുകൂടി ഈ സിദ്ധാന്തപരമായ കാര്യങ്ങൾ ഏതാണ്ട് അവസാനിക്കും. അപ്പോൾ ഈ ഭക്തിപൂർവം രാമനാമം ജപിച്ചാൽ മതി. വെറും യാന്ത്രികമായി മനസ്സ് രാഗദ്വേഷ കലുഷം, കാമക്രോധ കലുഷം, കുറെ രാമനാമം ജപിച്ചു, വല്ല പ്രയോജനമുണ്ടോ? ആലോചിച്ച് നോക്കുക. നമ്മുടെ ഹൃദയം രാഗദ്വേഷ വിമുക്തമാകുന്നില്ലെങ്കിൽ ആയിരം ജന്മം രാമനാമം ജപിച്ചാലും വലിയ വിശേഷമൊന്നുമില്ല. രാഗദ്വേഷ വിമുക്തമാകുമെങ്കിൽ ഒരു വിരോധമില്ല. അതാണ് ശ്രീരാമദേവൻ എടുത്തു പറയുന്നത്. ലോകനിന്ദിതനേറ്റമെങ്കിലും അവൻ ഭക്ത്യ രാമനാമത്തെ ജപിച്ചിടുകിൽ ദേവകളാരാമോദപൂർവം പൂജ്യനായി വരും. അത്രയല്ല, ആചാര്യസ്വാമികളും മറ്റും പറയുന്നു, ദേവേന്ദ്രൻ പോലും ബ്രഹ്മതത്വമറിഞ്ഞ് ഈശ്വരഭജനം നടത്തുന്ന ഒരാളിനെ ദൂരെ നിന്ന് നോക്കി തൊഴുതിട്ട് പൊക്കോളും എന്നാണ്. പേടിക്കണ്ട, ധൈര്യമുണ്ടെങ്കിൽ ഈ ബ്രഹ്മബോധം വേറൊന്നുമില്ല, കാണുന്നതൊക്കെ ബ്രഹ്മമയം ഈശ്വരമയം. ആരോടും ഇഷ്ടമില്ലെങ്കിൽ പറയണ്ട, ഇത് ഉള്ളിൽ ഉറപ്പിക്കുക മാത്രമേ വേണ്ടൂ. അത് നല്ല ഉറച്ചുറച്ചു വരുമ്പോൾ സ്വയം അറിയാറാകും. എന്തൊരു നിർഭയത! ആകാശം ഇടിഞ്ഞു വീഴട്ടെ, മിണ്ടാതിരിക്കില്ല. പറ്റുമെങ്കിൽ ആ അവിടെ നിന്ന് തടയും, പറ്റില്ലെങ്കിൽ വീഴട്ടെ, ഇവിടെ എന്ത് വരാൻ പോകുന്നു? ആകാശം താഴെ വീണാൽ ഒരു കുഴപ്പവും വരില്ല, ഒരു കുഴപ്പവും. രാമനാമത്തെ ജപിച്ചിടുകിൽ ദേവകളാരാമോദപൂർവം പൂജ്യനായിടും. അത്രയല്ല, യോഗീന്ദ്രന്മാരാൽ പോലും അലഭ്യമായ വിഷ്ണുലോകത്തെ പ്രാപിച്ചിടുമില്ല സംശയമേതും. സാധാരണ യോഗികൾക്കൊന്നും അവിടെ എത്താൻ ഒക്കില്ല വിഷ്ണുലോകത്ത്. ബ്രഹ്മജ്ഞാനം ശരിക്കനുഭവിക്കുന്നവർക്ക് മാത്രമേ വിഷ്ണുലോകത്തെത്താൻ പറ്റൂ. ചില യോഗിമാർക്കൊക്കെ ഇവിടെ നിന്ന് പ്രാണ അതിനെയൊക്കെ ഒന്നമർച്ചാൽ അല്പകുണ്ടലിനിയൊക്കെ ഉണർന്ന് ചില അനുഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവാം. പക്ഷെ വിഷ്ണു ലോകത്തെത്തണമെങ്കിൽ ശരിക്കും ബ്രഹ്മത്തെ ഭജിക്കണം. അത് എപ്പോഴാ പാടില്ലാത്തത്? ഭാരതത്തിലെ പ്രസിദ്ധമായ ധർമ്മവ്യാസന്റെ കഥയില്ലേ? കൂടെ കൂടെ വിവേകാനന്ദ സ്വാമികൾ ഉദ്ധരിക്കുന്ന കഥയാണ്. ബ്രഹ്മവ്യാസൻ ഇറച്ചി വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം ഈ ബ്രഹ്മബോധം ശീലിച്ചു. ഇറച്ചിയും ബ്രഹ്മം എന്ന് വിചാരിച്ച് ജോലിയൊന്നും ചെയ്യാതിരിക്കുന്നില്ല. സകലതും ബ്രഹ്മം, പിന്നെ എന്തിനു ജോലി ചെയ്യാതിരിക്കണം? ജോലിയും ബ്രഹ്മം, ഇറച്ചി വെട്ടുന്ന കത്തിയും ബ്രഹ്മം, ഇറച്ചിയും ബ്രഹ്മം, അതിൽ കിട്ടുന്ന പണവും ബ്രഹ്മം. ആ കഥ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വായിച്ചു നോക്കുക. ഇങ്ങനെ യോഗീന്ദ്രന്മാരാൽ പോലും അലഭ്യമായ വിഷ്ണുലോകത്തെ പ്രാപിച്ചിടുമില്ല സംശയമേതും. ഇങ്ങനെ മഹാദേവൻ അരുൾ ചെയ്തതു കേട്ടു തിങ്ങീടും ഭക്തിപൂർവം അരുൾ ചെയ്തിതു ദേവി. ഇങ്ങനെ മഹാദേവൻ ഈ രാമകഥ പറഞ്ഞു. അപ്പോഴേക്കും ദേവി പറഞ്ഞു, സംക്ഷേപിച്ച് പറഞ്ഞതൊന്നും പോരാ, എനിക്ക് ദീർഘമായി രാമചരിതം കേൾക്കണം. അങ്ങനെ രാമകഥ വിസ് വിസ്തരിക്കാൻ തുടങ്ങുകയാണ് പരമശിവൻ.